ഈ അൾത്താരയിൽ വന്ന് നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സാക്ഷിയാൻ സാധിച്ച വലിയ കൃപയ്ക്കായിട്ട് ഞാൻ അമ്മ മാതാവിന് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ഷിബി. ഞാൻ എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തിയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ചേച്ചി സിസ്റ്റർ ആൻസല സൂസൻ, ഇതെൻ്റെ മോള് അലീന തങ്കച്ചൻ. ഞാൻ ഓൺലൈൻ വഴിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. അതെൻ്റെ ഇറ്റലിയിലെ ഒരു സൊജോർണയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തത്. ഞാനത് ഗൂഗിൾ മീറ്റ് വഴി സാക്ഷ്യപ്പെടുത്തിയതാണ്. അത് കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വന്നു. കൊറോണയൊക്കെ കഴിഞ്ഞു നാട്ടിൽ വന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ എട്ടാം തീയതി വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. ആ തീർത്ഥാടന ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, കൊറോണ കഴിഞ്ഞ് ഞങ്ങൾ ഇറ്റലിയിൽ നാല് വാക്സിനൊക്കെ എടുത്തവരാണ്. അന്നേരം അതിന് പ്രകാരം ഞങ്ങൾക്ക് എനിക്ക് ഭയങ്കര ശ്വാസമുട്ടലായിരുന്നു. രാത്രി ചില സമയങ്ങളിൽ പത്ത് മണി തുടങ്ങി ശ്വാസമുട്ട് തുടങ്ങിയാൽ വെളുപ്പിന് നാല് മണി, ചില ദിവസം അഞ്ച് മണി, ആറ് മണി വരെയൊക്കെ ശ്വാസമുട്ടലാണ്. ചുമയാണ് ഭയങ്കരം. അത് കഴിഞ്ഞ് അങ്ങ് ശ്വാസമുട്ടൽ തുടങ്ങും. കിടന്നുറങ്ങാൻ ഒരു നിവൃത്തിയില്ല. പിറ്റേ ദിവസം ജോലിക്കും പോകണം. എന്നുകൂടിയും ആ രാത്രി മുഴുവൻ ആ ശ്വാസമുട്ടലുണ്ടെങ്കിൽ കൂടിയും ഞാൻ ഏത് സമയവും ജപമാല ചൊല്ലിയും വചനങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ രാത്രി മുഴുവൻ ഞാൻ കഴിച്ചു കൂട്ടുന്നത്. പിറ്റേ ദിവസം ഞാൻ ജോലിക്ക് പോയാലും എനിക്ക് യാതൊരു ക്ഷീണമോ തളർച്ചകളോ ഒന്നുമില്ല. ഞാൻ നല്ല ആരോഗ്യവതിയായിട്ട് ആ ജോലിയിൽ ഞാൻ പ്രവേശിച്ച് ഞാൻ ജോലി ചെയ്യും. ഇതെല്ലാം എനിക്ക് ലഭിച്ചത് ഈ അമ്മ മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഞാൻ ഓക്സിജൻ ഇതിൽ എൻ്റെ വിരലിൽ ഞാൻ കുത്തിവെച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. ചില സമയം അതിൻ്റെ സൈക്രേഷൻ എനിക്ക് പതിനാല്, കൂടി വന്നാൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഇരുപത്തിമൂന്ന് മുപ്പത് അത്രയേ ഉള്ളൂ. ഒരു മനുഷ്യന് ശ്വാസത്തിൻ്റെ ഇതിൽ അളവ് എല്ലാവർക്കും അറിയാം. ഇത്രയൊക്കെ വന്നു കഴിഞ്ഞാൽ ആള് മരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. എന്നുകൂടിയും എന്നെ എൻ്റെ അമ്മ മാതാവ് ഈശോയും കൂടി ശക്തിയോടും ആരോഗ്യത്തോടും കൂടെ എന്നെ മുന്നോട്ട് ഈ രണ്ട് വർഷക്കാലം ആ രണ്ട് വർഷക്കാലം എന്നെ മുന്നോട്ട് നയിച്ചു. ഞാൻ ഇങ്ങോട്ട് പോരുന്നതിൻ്റെ രണ്ട് ഒരാഴ്ച മുമ്പ് അവിടെ ക്ലിനിക്കൽ ഹോസ്പിറ്റലിൽ കയറി ഞാൻ സ്കാൻ ചെയ്തു. ഹാർട്ട്, ശ്വാസകോശം, അങ്ങനെ സ്കാൻ ചെയ്ത റിപ്പോർട്ടുമായിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഞാൻ വന്നപ്പോൾ എനിക്ക് ആദ്യത്തെ ദിവസം അച്ഛനെ കാണാൻ സാധിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ആ റിപ്പോർട്ട് അൾത്താരെ ഇവിടെ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് മുട്ടിച്ച ഒരു സിസ്റ്ററിനെ കൊണ്ട് മുട്ടിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഭവനത്തിലേക്ക് മടങ്ങിയത്. അത് കഴിഞ്ഞ് ഞാൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഇവിടെ വന്ന് തിരിച്ചു വന്ന് അച്ഛനെ കാണാൻ എനിക്ക് സാധിച്ചു. അച്ഛൻ എന്നെ തലയിൽ വെച്ച് പ്രാർ കൈവച്ച് പ്രാർത്ഥിച്ചു. ഞാൻ തിരിച്ച് ഇറ്റലിക്ക് പോവുകയുണ്ടായേ.
അത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്നു. അന്ന് സ്കാനിങ് റിപ്പോർട്ടിൽ എനിക്ക് ശ്വാസകോശത്തിന് കംപ്ലീറ്റ് സ്ക്രാച്ചർ ആയിരുന്നു. ഹാർട്ടിന് ഒരു നമ്മളുടെ ഞരമ്പിന് ഒരു പെൻസിലിൻ്റെ വലിപ്പത്തിലുള്ള ഒരു അത്രയും വീർത്തിങ്ങനെ കിടക്കുമായിരുന്നു, ഒരു സെൻറ്റി അര സെൻറ്റിമീറ്റർ നീളത്തിൽ. കഴുത്തിന് വാക്സിൻ വെച്ചതിൻ്റെ ഒരു തടിപ്പും ഉണ്ടായിരുന്നു. ഇത്രയൊക്കെയുള്ള ഒരവസ്ഥയിലാണ് ഞാനിവിടെ വരുന്നത്. ഞാൻ തിരിച്ചിവിടെ നിന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. ഞാൻ ഇറ്റലിക്ക് ചെന്നു. ഞാൻ ഡോക്ടറെ കാണാൻ പോയി. ആ നിമിഷം മുതൽ ഇവിടുന്ന് അച്ഛൻ്റെ കൈവെപ്പ് കിട്ടി ഞാൻ അവിടെ ചെന്നു. എൻ്റെ ശ്വാസമുട്ടൽ എങ്ങനെ മാറി എന്നൊന്നും എനിക്കറിയില്ല. കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ എനിക്ക് ശ്വാസമുട്ടലെന്ന് പറയുന്ന ഒരു അസുഖം എനിക്ക് ഉണ്ടായിട്ടില്ല. അതുകൂടാതെ എൻ്റെ കഴുത്തിന് പിന്നിലൊരു മുഴയുണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അതാണ് കാണുന്നത്. അത് ഞാൻ വിശുദ്ധ തൈലം പുരട്ടി ഞാനത് മൂന്ന് ദിവസം പുരട്ടി. നാലാമത്തെ ദിവസം എനിക്ക് ആ മുഴ കാണാൻ സാധിച്ചില്ല. അത് പാടെ അപ്രത്യക്ഷമായി. ശരീരത്തിൻ്റെ വാക്സിൻ വെച്ചതിൻ്റെ ഇതിലായിട്ട് എൻ്റെ ശരീരത്തിൽ ഒത്തിരിയേറെ സന്ധ്യയാവുമ്പോൾ ഒരു ചൊറിച്ചിലും തടിപ്പും ഇങ്ങനെ തുടങ്ങും ശരീരത്തിൽ. അതും എനിക്ക് മാറിക്കിട്ടി എന്നുള്ളതാണ്. പിന്നെ എൻ്റെ മക്കളുടെ കാര്യത്തിലാണെങ്കിലും ഇതെൻ്റെ മോള് അലീനയ്ക്ക് German ലാംഗ്വേജ് പഠിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഡേറ്റ് കിട്ടാനും പഠിക്കാനും ഒക്കെ എക്സാമിന് പാസ്സാകാനും ഒക്കെ. ഞാൻ എൻ്റെ മോളെ കൊണ്ട് ഞാൻ ഓൺലൈൻ വഴി ഉടമ്പടി എടുപ്പിച്ചു, പ്രാർത്ഥിച്ചു. അവൾക്ക് എക്സാമിന് അവൾ ഓൺലൈൻ വഴി ഡേറ്റ് അപേക്ഷിക്കുമ്പോഴൊക്കെ അവൾക്ക് ഡേറ്റ് കിട്ടും. എഴുതുന്ന വിഷയങ്ങൾ നാല് മൊഡ്യൂളും പാസ്സാവും. അത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മോളെയും കൊണ്ട് ഞാനിവിടെ ഒന്ന് തീർത്ഥാടന ഉടമ്പടി എടുപ്പിച്ചോളാമെന്ന്. അതിൻ പ്രകാരം മോളെ തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഞാനിപ്പോൾ ലീവിന് വന്നപ്പോൾ അവളെ കൊണ്ട് ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുപ്പിച്ചു. ഇന്നലെ അവൾക്ക് German ഹോസ്പിറ്റലിൽ നിന്ന് അവൾക്ക് ഇൻ്റർവ്യൂ ആയിരുന്നു. അവളതിൽ പാസ്സായി. ഇതും അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടും ഒന്ന് മാത്രമാണ്. എൻ്റെ കഴിവുകളോ എൻ്റെ ഒരു പ്രയത്നങ്ങളോ അല്ല ഇതിൽ. എനിക്ക് പ്രാർത്ഥിച്ച് കിട്ടിയ അനുഭവങ്ങളാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലൊന്നും എൻ്റെ കഴിവ് കൊണ്ട് നേടിയിട്ടില്ല. എല്ലാം എനിക്ക് പ്രാർത്ഥനയിലൂടെ മാത്രമാണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. കൂടാതെ എൻ്റെ മോന് യൂറോപ്യൻ രാജ്യത്തെ ലൈസൻസ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവൻ മൂന്ന് പ്രാവശ്യം എഴുതി, അവൻ ഫെയിൽഡായി. നാലാമത്തെ തവണ ഞാനവൻ ടെസ്റ്റിന് പോണ സമയം, ആ സമയം മുതൽ അത് കഴിയുന്നത് വരെ ഞാൻ ജപമാല ചൊല്ലിയിരുന്നു. ഞാൻ ജപമാല ചൊല്ലിക്കഴിഞ്ഞു. മോൻ എന്നെ വിളിച്ചു, അമ്മേ ഞാൻ ടെസ്റ്റ് പാസ്സായിരുന്നു. അതും എനിക്ക് അമ്മ മാതാവ് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. കൂടാതെ എനിക്കൊരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ, ഞാൻ ശ്വാസം മുട്ടൽ കൂടുമ്പോൾ ഞാൻ മരിച്ചു പോകുമെന്നുള്ള ഒരവസ്ഥയിലേക്ക് വരുന്ന ആ സമയത്ത് അപ്പം ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ രോഗം മാറും. ആ ഒരു വിശ്വാസത്തിൽ ഞാനങ്ങ് എന്തോ പെട്ടെന്ന് കിടന്നുറങ്ങിപ്പോയി. ആ സമയത്ത് രണ്ട് മാലാഖമാര് നടുവിൽ നമ്മുടെ എത്രയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ വന്ന് എൻ്റെ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
കൂടാതെ ഞാൻ എൻ്റെ സൊജോർണ പുതുക്കുന്ന സമയത്ത് എനിക്ക് ഇങ്ങോട്ട് വരാൻ ഭയങ്കരമായിട്ട് ഞാൻ ധൃതി തിറക്കം കൂട്ടുക. അവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറ്റലിയിൽ സൊജോർണ പുതുക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വർഷം എട്ട് മാസം ആറ് മാസം. എൻ്റെ സൊജോർണ ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതിയാണ് അത് അവസ എൻ്റെ ഡേറ്റ് തീരുന്നത്. ഞാൻ അപേക്ഷ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അവിടെ നിന്ന് ഇറങ്ങി ഓഫീസിൻ്റെ അതിൻ്റെ ഓഫീസിൻ്റെ വാതിൽക്കൽ വരെ ചൊല്ലിക്കൊണ്ടാണ് ഞാൻ പോകുന്നത്. തലേദിവസം അഖണ്ഡ ജപമാല മുട്ടുമേൽ നിന്ന് തന്നെ ഞാൻ ചൊല്ലി തീർത്തിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയത്. ഞാൻ അവിടെ ചെന്നു. ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി എൻ്റെ സൊജോർണയുടെ കാലാവധി തീരുന്നത്. എനിക്ക് പുതുക്കാനുള്ള ഡേറ്റ് കിട്ടിയത് ഡിസംബർ ഒന്നാം തീയതി. പെട്ടെന്ന് ഒരു നാൽപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ കാർഡ് കിട്ടി. ഞാനങ്ങനെ പുതുക്കി എത്രയും പെട്ടെന്ന് ഞാനിവിടെ വന്നു. ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുക്കുകയുണ്ടായത്. ഞാനിവിടുത്തെ അമ്മ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ രാത്രി സമയങ്ങളിൽ കിടന്നുറങ്ങുന്നത് തന്നെ. ഈ കാശുരൂപം ഞാൻ കയ്യിൽ കൊണ്ടുപോകുമ്പോൾ തന്നെ ഞാൻ എവിടെ പോയാലും അതെനിക്ക് സാധിച്ചു കിട്ടാറുണ്ട്. Light a candle prayer request ഇട്ട് കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചാൽ അതും എനിക്ക് സാധിച്ചു കിട്ടാറുണ്ട്. ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവരുടെ എല്ലാ ആവശ്യങ്ങളും അവർക്ക് സാധിച്ചു കിട്ടാറുണ്ട്. സൊജോർണ കിട്ടാൻ താമസിക്കുന്നതും കിട്ടാൻ അവർക്ക് വേണ്ടി ഞാനിവിടെ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അവർക്കൊക്കെ സൊജോർണ ലഭിക്കുകയുണ്ടായി. കൂടാതെ അവരെല്ലാവരും ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും ഓൺലൈൻ വഴി ഉടമ്പടിയൊക്കെ എടുക്കുകയും ചെയ്യുണ്ടായി. ഇത്രയും അനുഗ്രഹങ്ങളാണ് എനിക്ക് ലഭിച്ചത്. ഇനി ഞാൻ എൻ്റെ ചേച്ചി ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഇനി ചേച്ചിക്ക് പറയാനുള്ളത് ചേച്ചി സമ്മതം.
എൻ്റെ പേര് സിസ്റ്റർ ആൻസല. എൻ്റെ കോൺഗ്രിഗേഷൻ്റെ പേര് Sisters of the Catholic Apostolate Pallottines. ഞാൻ ഇറ്റലിയിൽ ഇരുപത്തെട്ട് വർഷമായി വർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ നിൽക്കുന്നതിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം പറയാനുള്ളത്, എനിക്ക് രണ്ടായിരത്തി ആറിലെ ഇറ്റലി വെച്ച് ശ്വാസകോശത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടായി. ആ ഇൻഫെക്ഷനെ തുടർന്ന് രണ്ട് മാസം ഞാൻ ഹോസ്പിറ്റലിൽ റിക്കോ റിക്കവരാത്തയായിരുന്നു. അതിൽ ഒത്തിരി ഒത്തിരി മെഡിസിൻസ് ഞാൻ ചെയ്തു, ആൻറ്റിബയോട്ടിക്സും കോർട്ടിസോണൊക്കെ ഒത്തിരി ഒത്തിരി ചെയ്തു. അതിനെ തുടർന്ന് എൻ്റെ പനിയും ഛർദിലുമൊക്കെ ആയിട്ടാണ് ഹോസ്പിറ്റലിൽ കയറിയത്. പക്ഷേ എൻ്റെ പനി വിട്ടു മാറുന്നുണ്ടില്ല ഇല്ലായിരുന്നു. ഒരാ ഓരോ ആഴ്ചത്തെയും ആൻറ്റിബയോട്ടിക്സും കോർട്ടിസോണും ചെയ്തതിന് ശേഷം അവർ മരുന്ന് നിർത്തും. പിന്നെ എൻ്റെ പനി നാൽപ്പത് ഡിഗ്രിയിലേക്ക് വരും. പിന്നെ അത് പിന്നെയും മെഡിസിൻ ചെയ്താലാണ് എനിക്കിത്തിരി സുഖം കിട്ടുന്നത്. പക്ഷെ ആർക്കും അറിയില്ലായിരുന്നു ഈ പനി എങ്ങനെ വരുന്നതെന്നൊന്നും അറിയില്ല. ലാസ്റ്റ് രണ്ട് മാസം കഴിഞ്ഞു. ഞാൻ ജൂ ജൂ മെയ് രണ്ടാം തീയതി ഹോസ്പിറ്റലിൽ കയറിയെങ്കിൽ ജൂലൈ രണ്ടാം തീയതി എന്നോട് ഡോക്ടർ പറഞ്ഞു തെർമോമീറ്റർ എല്ലാം കളഞ്ഞിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. എനിക്ക് എൻ്റെ ഈ മെഡിസിനെല്ലാം ചെയ്തതിന് ശേഷം എൻ്റെ എനിക്ക് ഇമ്മ്യൂണിറ്റി പവറൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അതില്ലാത്ത കാരണം എനിക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കാറ്റെടുക്കാനോ അല്ലെങ്കിൽ ഒരു ഫാനിൻ്റെ കാറ്റെടുക്കാനോ ഒന്നും എയർ കണ്ടീഷൻ്റെ അടിയിലൊന്നും എനിക്കിരിക്കാൻ പറ്റില്ല. കാരണം അത് പെട്ടെന്ന് എനിക്ക് കഫക്കെട്ടും ചുമയും പനിയൊക്കെ ആയിട്ട് പിന്നെയും എന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ട ഇതാണ് എനിക്ക് വരുന്നത്. അങ്ങനെ എനിക്ക് ഡോക്ടർ എനിക്കൊരു ഇമ്മ്യൂണിറ്റി പവറിൻ്റെ അതുണ്ടാകാനുള്ള ഒരു ഇഞ്ചക്ഷൻ തന്നു. അതെനിക്ക് എപ്പോഴും ഒരു വർഷത്തോളം ഞാൻ ചെയ്തു. ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം ഞാൻ ഹോളിഡേയ്സിന് വേണ്ടി ഇന്ത്യയിലേക്ക് വരുമ്പോഴൊക്കെ ഓരോ ക്ലിനിക്കിൽ ചെന്നാണ് ഈ ഇഞ്ചക്ഷൻ എടുത്തിരുന്നേച്ചത്. അപ്പോൾ ഡോക്ടർമാർ എന്നെ വഴക്ക് പറയും, എന്തിനാണ് ഈ ഇഞ്ചക്ഷൻ എടുക്കാൻ പാടില്ല അധികം നാൾ, എങ്ങനെയെങ്കിലും നിർത്താൻ നോക്കണം. പക്ഷേ എനിക്കറിയില്ല ഇതില്ലാണ്ട് എങ്ങനെ ഞാൻ ജീവിക്കുന്നതെന്ന്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപതിലെ കൊറോണ സമയത്ത് എന്നോട് എൻ്റെ ഡോക്ടർ വിളിച്ച് പറയാണ്, അൻസല ഇനി മെഡിസിൻ എടുക്കാൻ പാടില്ല, തനിക്കെങ്ങനെയെങ്കിലും പെട്ടെന്നെങ്ങാനും കൊറോണ വന്ന് ഹോസ്പിറ്റലിൽ റിക്കവർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇനിയൊരിക്കലും അവർക്കറിയില്ല താൻ എന്ത് മെഡിസിൻ എടുക്കണേന്ന്. അത് കേട്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി. കാരണം വെച്ചാൽ അതില്ലാണ്ട് എനിക്ക് ജീവിക്കാനും പറ്റൂല, എനിക്കൊട്ട് വേറൊരു മരുന്നൊട്ട് ഇല്ലേം താനും. അപ്പോൾ ഞാൻ അങ്ങനെ ഇരിക്കെ എനിക്ക് എൻ്റെ കയ്യിൽ മാതാവിൻ്റെ പ്രത്യക്ഷ പ്രാർത്ഥനയും ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിലും എനിക്കൊരു സിസ്റ്റർ വഴിയായിട്ട് എനിക്ക് തന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും അത് കിട്ടിയ മുതൽ തന്നെ രാവിലെയും വൈകുന്നേരമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി എടുത്തിട്ടില്ലെങ്കിലും എടുക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇറ്റലിയിൽ കാരണം ഇവിടെ വന്ന് എടുക്കണേ എങ്ങനെ പറ്റ സാധിക്കില്ലായിരുന്നു. പാടില്ലാത്തതാണ് ഞാൻ അങ്ങനെ വരില്ലായിരുന്നു ഇങ്ങോട്ട്. അങ്ങനെ ഇരിക്കെയാണ് ഓൺലൈൻ ഉടമ്പടി തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപതിലെ മെയ് മൂന്നാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. അങ്ങനെ ഞാൻ എൻ്റെ നിയോഗങ്ങളൊക്കെ വെച്ചു മാതാവിനെ. ഈ എൻ്റെ ഇഞ്ചക്ഷൻ ചേർ എടുക്കണ ദിവസം വരുമ്പോഴത്തേക്ക് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും, എല്ലാ എല്ലാ ആഴ്ചയിലും എടുക്കണം മാതാവേ, അങ്ങയുടെ അനുഗ്രഹം, അമ്മയുടെ അനുഗ്രഹങ്ങളും ദാനങ്ങളും കൊണ്ടും സ്നേഹം കൊണ്ടും എന്നെ നിറയ്ക്കണേ ഈ മെഡിസിന് പകരം. കാരണം ഇതില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റൂല. പക്ഷേ അന്ന് മെയ് രണ്ടായിരത്തി ഇരുപത് മുതൽ നിർത്തിയ മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഞാൻ ആ മെഡിസിൻ എടുത്തിട്ടില്ല. ഇന്നും ഞാൻ ആ മെഡിസിൻ ഇല്ലാണ്ടാണ് ജീവിക്കുന്നത്. പിന്നെ എൻ്റെ കോർട്ടിസോൺ ഇരുപത്തഞ്ച് മില്ലിഗ്രാം എടുത്തതിൽ എനിക്ക് ഡോക്ടർ അഞ്ച് മില്ലിഗ്രാം അഞ്ച് മില്ലിഗ്രാം ആക്കി തന്നു. ഇന്നെനിക്ക് ഒരു പേടിയുമില്ലാതെ എങ്ങനെ വേണമെങ്കിലും പുറത്തു പോകാനും എല്ലാം ഉള്ള അനുഗ്രഹം മാതാവ് എനിക്ക് തന്നു.
അതുപോലെ തന്നെ ഞാൻ രണ്ടാമത്തെ നിയോഗം വെച്ചത് എൻ്റെ അനിയത്തി ഇറ്റലി വന്നപ്പോൾ അവൾക്ക് സൊജോറിനൊന്നും ഉണ്ടായിരുന്നില്ല, അതിനു വേണ്ടിയിട്ടാണ്. പക്ഷേ മാതാവ് വന്ന് ഒരു വർഷം തികയണതിന് മുമ്പായിട്ട് ആ സൊജോറിന് കൊടുത്തു. അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഇച്ചിരി കുടുംബാംഗങ്ങൾ തമ്മിൽ ഇത്തിരി ഇതിലായിരുന്നു. പക്ഷേ പക്ഷേ അതൊക്കെ ഇപ്പോൾ എല്ലാ യൂണിറ്റിയിലായി. ദൈവത്തിന് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് എനിക്കറിയാം. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും ഈശോയ്ക്കും പരിശുദ്ധ അപ്പയ്ക്കും പരിശുദ്ധാത്മാവിനും നന്ദി പറഞ്ഞുകൊണ്ട് മാതാവിൻ്റെ അനുഗ്രഹങ്ങൾക്കായി ഇനിയും ഞാൻ പ്രാർത്ഥിക്കുന്നു.
പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിലെ തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു: അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ദൈവം യേശുക്രിസ്തുവിലൂടെ മഹത്വപ്പെടട്ടെ. മഹത്വവും ആധിപത്യവും എന്നും എന്നേക്കും അവനുള്ളതാണ്. ആമേൻ. ഇവിടെ കുടുംബമായിട്ടൊക്കെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ സഹോദരങ്ങൾ അവർക്ക് കിട്ടിയ കൃപകൾ, അതുപോലെ രണ്ടുപേരും ഇറ്റലിയിലാണ്. ആ അവസരത്തിലൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ വന്ന, അതായത് ആദ്യമേ പറഞ്ഞപ്പോൾ ഷിബി എന്ന മകള്, ആ മകളുടെ ശ്വാസം മുട്ട് എത്രയായിരുന്നു സാച്ചുറേഷൻ, ഇതൊക്കെ നാം കേട്ടതാണ് വളരെ വ്യക്തമായിട്ട്. എന്നാൽ ഉടമ്പടിയിലൂടെ പിന്നീട് എങ്ങനെ ഈ മകൾക്ക് താൻ അത്രയേറെ ശ്വാസം മുട്ടോടുകൂടി നടന്ന അവസരത്തിൽ പോലും തനിക്ക് എങ്ങനെയാണ് യാതൊരുവിധ ക്ഷീണവും വരാതെ ഈ അമ്മ തന്നെ കാത്തു സംരക്ഷിച്ചത്, ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് എങ്ങനെ തനിക്ക് അതൊക്കെ റിക്കവർ ആകാൻ സാധിച്ചു എന്നുള്ളതൊക്കെ നാം കേട്ടു. മകളുടെ കാര്യം പറഞ്ഞു. മകൾക്ക് ഇപ്പോൾ മകള് പാസ്സാ ബി ടു എക്സാം പാസ്സായി, ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി നിൽക്കുന്നു. അതുപോലെ ബഹുമാനപ്പെട്ട സിസ്റ്റർ, സിസ്റ്ററിൻ്റെ രോഗാവസ്ഥകളിലൊക്കെ എങ്ങനെയാണ് സിസ്റ്റർ ഓൺലൈൻ ഉടമ്പടി ഇവിടെ തുടങ്ങുമ്പോൾ തന്നെ സിസ്റ്റർ അതെടുത്തു എന്നാണ് പറയുക. അപ്പോൾ എൽ പലർക്കും അനുഗ്രഹമായി തീർന്നു ഓൺലൈൻ ഉടമ്പടി, light a candle prayer request, ഇതൊക്കെ കൊറോണ കാലത്ത് കൃപാസനത്തിലൂടെ കൃപാസന ശുശ്രൂഷകൾ കണ്ടിന്യൂ ചെയ്യുവാനായിട്ട് അങ്ങനെ പരിശുദ്ധ അമ്മ നമുക്ക് അവസരം നൽകി. ഇന്ന് അതിൻ്റെ സാക്ഷ്യങ്ങൾ ഇവിടെ ഒത്തിരിയേറെ വന്ന് പറയുന്നുണ്ട്. നമുക്ക് ഈ കുടുംബത്തിന് നൽകിയ എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.